കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, SBT junction, Sreekrishnapuram, Palakkad.
പുതുവെളിച്ചം ഫൗണ്ടേഷൻ ലോഗോ പ്രകാശനം ചെയ്തു. പുതുവെളിച്ചം ഫൗണ്ടേഷൻ ലോഞ്ചിംഗ് പ്രോഗ്രാമിൽ ചികിത്സാ ധനസഹായം കൈമാറി. മലപ്പുറം ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ ഫാത്തിമത്ത് നുഹറയുടെ അധ്യക്ഷതയിൽ ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ടു. 120-ഓളം ആളുകളെ ഇതുവരെയും നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ കവളപ്പാറ ദുരന്തം ഉണ്ടായപ്പോഴും ഇപ്പോൾ വയനാട്ടിലുണ്ടായ ചൂരൽമലയിലും മുണ്ടക്കൈയിലുണ്ടായ ദുരന്തത്തിലും അത് തന്നെയാണ് സ്ഥിതി.
KVVS youth wing സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം മുഖ്യപ്രഭാഷണം നടത്തി. ചലച്ചിത്ര സംവിധായകൻ സുവച്ചൻ ലോഗോ പ്രകാശനം ചെയ്തു. ഡോക്ടർ ഷാൻസി സലാം സലാം, അഡ്വക്കേറ്റ് രാജേന്ദ്രൻ കാവുങ്ങൽ, ഗായകൻ ഷബീർ ഷാ, നാസർ, സോഫിയ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ഭക്ഷണ വിതരണവും ഇശൽ സന്ധ്യയും ഉണ്ടായിരുന്നു.